സമയം ദാ അങ്ങനെ പത്ത് മണി കഴിഞ്ഞിരിക്കുകയാണ്. കേട്ടുകൊണ്ടിരിക്കുന്നത് Club F M one zero four point eight, കൂടെ ഞാൻ വിനു. ഈ ഓഗസ്റ്റ് മാസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്, സ്കിൻ അവയർനെസ് മന്ത് കൂടിയാണ്. ഇന്ന് ഈ സമയം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ജോയിൻ ചെയ്യുകയാണ്. Good morning.
Good morning Vinu. ഞാൻ ഡോക്ടർ വിപുൽ പോൾ തോമസ്, മുത്തൂറ്റ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റ് ആൻഡ് കോസ്മെറ്റോളജിസ്റ്റ് ആണ്.
ഓക്കെ, ഈ ഒരു മാസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്, സ്കിൻ അവയർനെസ് മന്ത് കൂടിയാണ്. ആ, പ്രത്യേകിച്ച് നമ്മളെല്ലാവരും നമ്മുടെ സ്കിന്ന് മാക്സിമം നമ്മൾ കെയർ ചെയ്യാറുണ്ട്.
യെസ്,
എന്നാലും കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സംശയങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ, ഈ സൺസ്ക്രീനിൻ്റെ കാര്യം തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് എത്രമാത്രം ആ, പ്രാധാന്യമുണ്ട് ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതിൽ?
സൺസ്ക്രീൻ ഒരു ഇപ്പം വരും കാലങ്ങളിൽ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ പ്രോഡക്റ്റായിട്ട് മാറാൻ പോവാണ്.
ഓക്കെ
ഗ്ലോബൽ വാർമിംഗ് കാരണം ഒരുപാട് യു വി റേസ് വരുന്നതിൻ്റെ കാരണം സ്കിൻ ഡാമേജ്, സ്കിൻ ടാനിങ് എന്നിവ കാര്യങ്ങൾ നമുക്ക് ഇപ്പം നല്ല അവെയറായി നമ്മൾ അതിനെക്കുറിച്ച്.
ഓക്കെ
അപ്പം സൺസ്ക്രീൻ ആണ് ഏറ്റവും ബെസ്റ്റ് ഒരു insurance policy. Morning and afternoon two times apply ചെയ്യുക.
ഓക്കെ
മറക്കാതെ ഡെയിലി യൂസ് ചെയ്യേണ്ടതാണ് sunscreen.
Okay
Daily two times morning and afternoon ആണ് സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത്. കാരണം ഇതിൻ്റെ എഫക്റ്റ് ഒരു സിക്സ് അവേഴ്സിലേക്കേ ഉള്ളൂ.
ഓക്കെ അപ്പോൾ ഈ സൺസ്ക്രീൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് S P F. S P F എന്ന് പറഞ്ഞാൽ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ. കേരളം ഭാഗം ഇരിക്കുന്നത് ട്രോപ്പിക്കൽ റീജിയനിലാണ്.
ഓക്കെ
അപ്പം S P F fifty minimum വേണം. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ഓയിലി ക്രീമാണോ അതോ ജെല്ലാണോ എന്നാണ് നോക്കേണ്ടത്. ഇപ്പം ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് സൺ സ്ക്രീനിൻ്റെ ക്രീം യൂസ് ചെയ്യാം.
ഓക്കെ.
ഓയിലി ഫേസ് ഉള്ള ആൾക്കാർക്ക് സൺസ്ക്രീൻ ജെൽ പ്രിപ്പറേഷൻസും കിട്ടും.
ചർമ്മം കണ്ടാൽ പ്രായം തോന്നത്തേയില്ല. പക്ഷെ അങ്ങനെ തോന്നണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്കിന്നുമായി ബന്ധപ്പെട്ട കാര്യമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഓഗസ്റ്റ് മാസം സ്കിൻ അവയർനെസ് മന്ത് കൂടിയാണ്. ഡോക്ടർ, ഇപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട് എൻ്റെ മുടി കംപ്ലീറ്റ് ഇതാ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും മുടി കൊഴിച്ചിലുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും ഫുഡും നമ്മുടെ സ്കിന്നും ഹെയറിൻ്റെ ഹെൽത്തും ഒരുപാട് ലിങ്ക്ഡ് ആണ്. സോ നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള every day breakfast, lunch and dinner കറക്റ്റായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് മുടി കൊഴിച്ചിലിൻ്റെ ചാൻസസ് കുറവാണ്.
ഓക്കെ
ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പച്ച ഇലക്കറികൾ, നട്ട്സ്, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൂടുതൽ ഉൾപ്പെടുത്തുന്നത്, ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് സ്കിന്നും ഹെയർ ഹെൽത്തിനും ഭയങ്കര യൂസ്ഫുൾ ആണ്.
ഓക്കെ
ഇത് ഡെയിലി കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക്, ഇപ്പം വർക്ക് സ്ട്രെസ്സ് കാരണം അല്ലെങ്കിൽ ജോലി തിരക്ക് കാരണം ഇങ്ങനത്തെ കറക്റ്റ് ഒരു റുട്ടീൻ ഇല്ലാത്ത ആൾക്കാർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് സപ്ലിമെൻറ്റ്സ്.
ഓക്കെ
അതൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് കറക്റ്റായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയ ന്യൂട്രിയൻസ് നമുക്കിപ്പം ഫുഡിൽ കിട്ടിയില്ലെങ്കിൽ ടാബ്ലറ്റ്സ് മൂലം എടുക്കുന്നത് സേഫാണ്.
ഓക്കെ നമ്മളിപ്പോൾ സൺസ്ക്രീനിൻ്റെ കാര്യം സൂചിപ്പിച്ചു.
ഈ ഇപ്പോൾ ചില കുട്ടികളൊക്കെ ചിലപ്പോൾ യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഇതിനൊരു പ്രായപരിധിയുണ്ട്, ഈ പ്രായം മുതലേ നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയുണ്ടോ?
ഇല്ല, ഇപ്പം വരും കാലത്ത് ഒരുപാട് സ്കിൻ ഡിസീസസിനെ കുറിച്ച് ആൾക്കാർ അവെയറായി തുടങ്ങി.
ഉം. ഉം.
അവർക്കറിയാം പല ആൾ പേഷ്യൻസിനും ഈ ഒരു പ്രായത്തിൽ ഈ പ്രായത്തിൽ യൂസ് ചെയ്യാൻ പറ്റുമോ, ആ പ്രായത്തിൽ യൂസ് ചെയ്യാൻ പറ്റുമോ.
ഉം.
ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് കുട്ടികൾ ഒരു വയസ്സിന് താഴെ മുതൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാം.
ഉം.
പക്ഷേ എന്തിന് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിലാണ്.
ഉം.
കോസ്മെറ്റിക് റീ റീ കാരണത്തിനാണോ അതോ സൺ അലർജീസ് കാരണമാണോ?
ഓക്കെ
സോ സൺ അലർജീസിന് ചെറിയ പ്രായത്തിലെ ആൾക്കാർക്ക് സൺസ്ക്രീൻ കൊടുക്കാറുണ്ട്.
ഉം. ഓക്കെ, മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർ വിപുലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ വഴിയെ കേൾക്കാം. അപ്പോൾ ഡോക്ടർ, സ്കിൻ റൊട്ടീനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ആൾക്കാർക്ക് അറിയാവുന്നത് സ്കിൻ കെയർ റുട്ടീനും ആക്ച്വലി ചെയ്യേണ്ട സ്കിൻ കെയർ റുട്ടീനും രണ്ടും രണ്ടാണ്.
ഓക്കെ.
സോ ആൾക്കാർ ഒരുപാട് പേഷ്യൻസ് വന്നിട്ട് അവർ ഡെയിലി മോർണിംഗ് ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടും വീണ്ടും ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് എല്ലാത്തിൻ്റെയും കാരണം ഒരുപാട് ഇൻഫർമേഷൻ ഇപ്പം അവൈലബിൾ ആയതുകൊണ്ടാണ്. ഐഡിയലി ഒരു സ്കിൻ റുട്ടീൻ സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണ്.
ഉം.
ഇപ്പം ഒരു ഇൻ ജനറൽ വ്യൂ പോയിന്റ് പറയുവാണെങ്കിൽ കഴിയുന്നതും two to three times face wash ചെയ്യുക, ഒരു ടു ടു ത്രീ ലിറ്റേഴ്സ് വെള്ളം ഡെയിലി കുടിക്കുക, കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുക, കിടക്കുന്ന പരിസരങ്ങൾ എല്ലാം നീറ്റായിട്ട് വെക്കുക, നമ്മുടെ സ്വന്തം സ്കിന്നിനെ കുറിച്ച് അറിയുക.
കുടിക്കുക. ഉം. ഉം.
ഇപ്പം ഓയിലി സ്കിന്നാണെങ്കിൽ ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്യാതിരിക്കുക. സ്കിന്നിലെ പ്രോബ്ലംസ് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ പുതിയ പ്രോഡക്ട്സ് ട്രൈ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കയ്യിൽ ഒരു പാച്ച് ടെസ്റ്റ് പോലെ ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു ബേസിക് അവയർനെസ് വരും.
ഉം.
പിന്നെ റുട്ടീൻ്റെ കാര്യം, സൺസ്ക്രീൻ ഡെയിലി യൂസ് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് ഏജ് ഗ്രൂപ്പിനാണെങ്കിലും വെരി യൂസ്ഫുൾ ആണ് സൺസ്ക്രീൻ റുട്ടീൻ ഫോളോ ചെയ്യേണ്ടത്.
അപ്പോൾ ഒരുപാട് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇപ്പോൾ ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ ഏതാണ് ബെറ്റർ പ്രൊഡക്ട്സ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും?
സോ നമ്മുടെ നീഡ് എന്താണ് ഇപ്പോഴത്തേക്കും? സൺ പ്രൊട്ടക്ഷൻ ആണോ അതോ നമ്മൾ ടാൻ മാറ്റാൻ വേണ്ടിയാണോ, ആക്നി കാരണം അല്ലെങ്കിൽ പിമ്പിൾസ് കാരണം വന്ന പാടുകൾ കുഴികൾ മാറ്റാൻ വേണ്ടിയാണോ? അപ്പം ഓരോ ആവശ്യത്തിന് വേണ്ടിയുള്ള ക്രീംസ് വേണം നമ്മൾ യൂസ് ചെയ്യാൻ.
ഓക്കെ
മാർക്കറ്റിംഗ് രീതിയിൽ ഒരുപാട് ക്രീംസ് വിൽക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് വേണം ഇത്രയും പ്രോഡക്ട്സ് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങാൻ.
ഓക്കെ എന്തായാലും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു, അതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഡോക്ടർ ഷെയർ ചെയ്തത്. Thank you doctor, thank you so much.
Thank you. നേരത്തെ സൂചിപ്പിച്ച പോലെ August month skin health awareness month ആണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ പേഷ്യൻസോട് കേട്ട് എൻ്റെ ഓഡിയൻസിനും ക്ലബ് എഫ് എമ്മിനും ഈ ഓപ്പർച്യൂണിറ്റി തന്നതിന് thank you, thank you so much.
ഈ മാസം സ്കിൻ അവയർനെസ് മന്ത് ആണ്. ഒരുപാട് കാര്യങ്ങൾ സ്കിന്നുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് ഡോക്ടർ വിപുൽ ഷെയർ ചെയ്തത്. Thank you so much. കേട്ടുകൊണ്ടിരിക്കുന്നത് Club F one zero four point eight, ton കണക്കിന് ഫൺ.